പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരസ്യ ജീവിതത്തിൻ്റെയും പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സ്മരണ ഏറ്റവും തീവ്രമായി ആചരിക്കുന്ന പരിശുദ്ധമായ ഒരു നോമ്പുകാലത്തേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണല്ലോ. ഈ നോമ്പുകാലം അർത്ഥവത്തായി ആചരിക്കുവാൻ, ഈ നോമ്പുകാലത്ത് കൂടുതൽ പ്രാർത്ഥിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ നമുക്കേവർക്കും ഒന്നു ചേർന്ന് പരിശ്രമിക്കാം. കർത്താവിൽ എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നോമ്പുകാലത്ത് ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ള ഒരു അവസരമാണ്. ഈ നോമ്പുകാലത്ത് ഒരു പടി കൂടി ദൈവത്തോട് അടുക്കുവാൻ, ഈ നോമ്പുകാലത്ത് അല്പം കൂടി പ്രാർത്ഥിക്കുന്നൊരു ശീലം നേടിയെടുക്കുവാൻ, ഈ നോമ്പുകാലത്ത് നമ്മുടെ സഹോദരി സഹോദരന്മാരെ കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനൊക്കെ നമുക്കൊന്ന് പരിശ്രമിക്കാം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 35-ാം വാക്യം ഇപ്രകാരം നാം വായിക്കുന്നു: നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് യേശു മിശിഹ തൻ്റെ അന്ത്യത്താഴ് വിരുന്നിൽ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് കൊടുത്ത ഒരു പുതിയ കൽപ്പനയാണല്ലോ ഇത്. ഈ നോമ്പുകാലത്ത് ഈ കൽപ്പനയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട്, ഈ കൽപ്പന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാനായിട്ട് പരിശ്രമിക്കാം. പലരും ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട്. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ദൈവം പോലും എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ. സ്നേഹമുള്ളവരെ, ദൈവം തമ്പുരാൻ നമ്മെ എന്തുമാത്രം സ്നേഹിച്ചുവെന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരമാണ് ഈ നോമ്പുകാലം. യേശു തമ്പുരാൻ നമുക്ക് നൽകിയ ഈ കൽപ്പനയിൽ അവിടുന്ന് പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്നാണ്. അപ്പോൾ ആദ്യം ദൈവം എന്നെ എന്തുമാത്രം സ്നേഹിച്ചുവെന്ന് തിരിച്ചറിയണം. ആത്മീയത എന്നത് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ഒരു സ്നേഹബന്ധമാണ്. ഒരിക്കലും ദൈവത്തെക്കുറിച്ചുള്ള അറിവോ അല്ലെങ്കിൽ ദൈവം എന്നെ സ്നേഹിച്ചത് എത്രമാത്രമാണ് എന്ന് അറിയുന്നതോ മാത്രം ആത്മീയതയല്ല. ആത്മീയത എന്നത് ഒരു അനുഭവമാണ്. എൻ്റെ ദൈവം എന്തുമാത്രം എന്നെ സ്നേഹിച്ചുവെന്ന് അനുഭവിച്ചറിയുന്നതാണ് ആത്മീയത. ഈ നോമ്പുകാലത്ത് എൻ്റെ കർത്താവ് യേശു മിശിഹ എന്നോടുള്ള സ്നേഹത്തെപ്പറ്റി എന്തെല്ലാം ചെയ്തു എന്നറിയാൻ, എൻ്റെ കർത്താവ് യേശു മിശിഹ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അനുഭവിച്ചറിയാൻ നമുക്ക് പരിശ്രമിക്കാം.
നോമ്പുകാലത്ത് കർത്താവ് യേശുമിശിഹായുടെ പരസ്യ ജീവിതത്തിലെ ചില സംഭവങ്ങളും, പ്രധാനമായി അവിടുത്തെ പീഡാസഹനത്തിൻ്റെ ഓർമ്മ, അവിടുത്തെ കുരിശുമരണത്തിൻ്റെ ഓർമ്മ വളരെ വിശദമായി നാം സ്മരിക്കുകയും അതിലൂടെ കടന്നുപോവുകയൊക്കെ ചെയ്യുകയാണല്ലോ. അവിടുത്തെ പീഡാസഹനം, നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള അവിടുത്തെ അതിദാരുണമായ മരണം, ഇതൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ എന്തുമാത്രം അവിടുന്ന് എന്നെ സ്നേഹിച്ചുവെന്ന് തിരിച്ചറിയാനും അത് മനസ്സിലാക്കാനും ആ സ്നേഹം അനുഭവിക്കാനും നമുക്ക് സാധിക്കണം. പലപ്പോഴും പീഡാസഹനത്തെക്കുറിച്ച് വായിക്കുമ്പോൾ, ബൈബിളിൽ നിന്ന് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ പീഡാസഹനത്തെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ, ഇനി അതല്ലെങ്കിൽ പാഷൻ ഓഫ് the Christ പോലെയുള്ള പീഡാസഹനത്തെക്കുറിച്ചുള്ള സിനിമകൾ കാണുമ്പോൾ നമുക്ക് വലിയ ദുഃഖവും സങ്കടവുമൊക്കെ വരും. എൻ്റെ കർത്താവ് യേശുമിശിഹ എന്തുമാത്രം വേദന സഹിച്ചുവെന്ന്. ചിലരൊക്കെ അത് കണ്ട് കരയുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുമ്പോഴും എനിക്കും സങ്കടം വന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് പോയി വളരെ സങ്കടം വരുന്നൊരു സിനിമ കാണുമ്പോൾ, അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്നൊരു സീരിയൽ കാണുമ്പോഴും ഇതുപോലെ തന്നെ നമ്മളൊക്കെ കരയുന്നു. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ വേദനിക്കുന്നത് കണ്ടാൽ ആർക്കായാലും സങ്കടവും കരച്ചിലും ഒക്കെ വരും. പക്ഷേ എൻ്റെ കർത്താവ് യേശുമിശിഹ എനിക്ക് വേണ്ടി, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, എന്നോടുള്ള സ്നേഹത്തെ പ്രതി അവിടുന്ന് പിടഞ്ഞു മരിക്കുന്ന ആ കുരിശുമരണത്തിൻ്റെ ഓർമ്മ എൻ്റെ ഉള്ളിൽ ഉണ്ടാകണം. പ്രിയമുള്ളവരെ, എൻ്റെ കർത്താവ് യേശുമിശിഹ എന്തുമാത്രം എന്നെ സ്നേഹിച്ചുവെന്ന് അറിയണമെങ്കിൽ എൻ്റെ കർത്താവ് യേശുമിശിഹ എനിക്ക് വേണ്ടി എന്തുമാത്രം സഹിച്ചു എന്നറിയണ്ടേ? നോമ്പുകാലം എന്ന് പറയുമ്പോൾ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗ പ്രവൃത്തികളുടെയും ഒക്കെ ഒരു സമയമാണ്. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം എൻ്റെ കർത്താവ് യേശുമിശിഹ എനിക്ക് വേണ്ടി എന്തുമാത്രം സഹിച്ചുവെന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണ്. കർത്താവ് യേശുമിശിഹായുടെ പീഡാസഹനത്തിലൂടെ, കർത്താവ് യേശുമിശിഹായുടെ കുരിശിൻ്റെ വഴിയിലൂടെ, കർത്താവ് യേശുമിശിഹായുടെ മരണത്തിലൂടെയൊക്കെ കടന്നു പോകാൻ, അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ പ്രവൃത്തികളെയും തിരിച്ചറിയാൻ നമുക്ക് ഈ നോമ്പുകാലത്ത് പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന്, അവിടുന്ന് എന്നെ എന്തുമാത്രം സ്നേഹിച്ചുവെന്ന് തിരിച്ചറിഞ്ഞ് അതുപോലെ മറ്റുള്ളവരെ ഞാൻ സ്നേഹിക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ദൈവം എന്നെ എന്തുമാത്രം സ്നേഹിച്ചു. ഈ ലോകത്ത് ദൈവത്തെപ്പോലെ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. ദൈവം എന്നെ സ്നേഹിക്കുന്നതിലുപരിയായി എന്നെ സ്നേഹിക്കാൻ മറ്റൊരു യാഥാർത്ഥ്യമില്ല ഈ ലോകത്തിൽ.
പ്രിയമുള്ളവരെ, ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ട്. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം അകലങ്ങളിൽ മറ്റെവിടെയോ അല്ല, ആ ദൈവം എന്നോടൊപ്പമുണ്ട്. സ്നേഹമുള്ളവരെ, സ്നേഹമെന്നുള്ളതൊരു ബന്ധമാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധം, സ്നേഹബന്ധം. ഈ സ്നേഹബന്ധം യാഥാർത്ഥ്യമാകണമെങ്കിൽ, അത് അനുഭവവേദ്യമാകണമെങ്കിൽ ഈ രണ്ട് വ്യക്തികളും എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതനുസരിച്ചിരിക്കും അത്. ദൈവം എന്നെ അനന്തമായിട്ട് സ്നേഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന സർവശക്തനും കരുണാമയനുമായ ദൈവം എൻ്റെ കൂടെയുണ്ട്. എന്നിട്ടും പലപ്പോഴും ഈ സ്നേഹബന്ധം എനിക്കെന്തുകൊണ്ടാണ് അനുഭവവേദ്യമാകാത്തത്? കാരണം ഞാൻ തിരികെ ദൈവത്തെ സ്നേഹിക്കുന്നതിൽ പലപ്പോഴും കുറവ് വന്നു പോകുന്നു. ഒരു വ്യക്തി എന്നെ എത്ര സ്നേഹിച്ചാലും ഞാൻ തിരിച്ച് ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എനിക്ക് ആ സ്നേഹബന്ധം അനുഭവവേദ്യമാവുകയില്ല. എന്നെ ഒരു വ്യക്തി വളരെയധികം സ്നേഹിക്കുമെന്നിരിക്കട്ടെ, എനിക്ക് ആ വ്യക്തിയോട് വെറുപ്പാണെങ്കിലോ ആ വ്യക്തിയുടെ സ്നേഹം എനിക്ക് അനുഭവപ്പെടുന്നത് ഒരു അസ്വസ്ഥതയായിട്ടായിരിക്കും. ഒരു വ്യക്തി എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, ഞാനും ആ വ്യക്തിയെ വളരെയധികം സ്നേഹിക്കുന്നുവെങ്കിൽ മാത്രമേ ആ സ്നേഹബന്ധം ഇരുവർക്കും അനുഭവവേദ്യമാകുകയുള്ളൂ. എന്നെ സ്നേഹിക്കുന്ന, അനന്തമായി സ്നേഹിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ തിരികെ ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കുന്നോ അതനുസരിച്ച് ദൈവത്തിൻ്റെ സ്നേഹവും സാമീപ്യവും എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം ഇങ്ങനെ ദൈവത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ച് ദൈവത്തിൻ്റെ സ്നേഹബന്ധം അനുഭവിക്കാനുള്ള ഒരു അവസരമാണ്. ദൈവത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ച് ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ജീവിക്കാനുള്ള ഒരു അവസരമാണ്. ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക് നിറയുമ്പോൾ എനിക്ക് മറ്റുള്ളവരെ അതുപോലെ സ്നേഹിക്കാനായിട്ട് സാധിക്കും. നോമ്പിൻ്റെ ആരംഭത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യമനുസരിച്ച് ശുഭക്കോനോയുടെ ദിവസമാണ്, അനുരഞ്ജന ശുശ്രൂഷയുടെ ദിവസമാണ്. ആരോടെങ്കിലും പിണക്കമോ വെറുപ്പോ മറ്റ് അസ്വസ്ഥതയോ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും അനുരഞ്ജനപ്പെടുവാനുമുള്ള ദിവസമാണ് നോമ്പിൻ്റെ ഒന്നാമത്തെ ദിവസം. കാരണം അനുരഞ്ജനപ്പെട്ട്, എല്ലാവരോടും അനുരഞ്ജനപ്പെട്ട് പരസ്പരം സ്നേഹിച്ചാൽ മാത്രമേ ഈ നോമ്പിൻ്റെ അരൂപിയിലേക്ക് പ്രവേശിക്കാൻ പോലും നമുക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, ഈ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുമെന്ന് തീരുമാനമെടുക്കാം. ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ഉള്ളിൽ നിറച്ച് എല്ലാവരോടും ഉള്ള സ്നേഹം എൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കാനായിട്ട് പരിശ്രമിക്കാം. ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ വേദനിപ്പിച്ച ഓർമ്മകളോ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയോ എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഈ നോമ്പുകാലത്ത് അതൊക്കെ പരിഹരിക്കാനായി ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുക. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരം പഠിപ്പിക്കുന്നു: ദൈവം സ്നേഹമാണ്. പ്രിയമുള്ളവരെ, എൻ്റെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നുവെങ്കിൽ എൻ്റെ ഉള്ളിൽ ദൈവം നിറഞ്ഞിരിക്കുന്നുവെന്ന്. ദൈവം സ്നേഹമാണെങ്കിൽ വെറുപ്പ് പിശാചാണ്. എൻ്റെ ഉള്ളിൽ മറ്റുള്ളവരോടുള്ള വെറുപ്പുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ പിശാചാണ് വസിക്കുന്നത്. ദൈവത്തിനും പിശാചിനും ഒരേ സ്ഥലത്ത് വസിക്കാൻ കഴിയില്ലല്ലോ. ദൈവമുള്ളിടത്ത് പിശാച് വസിക്കില്ല, സാത്താനുള്ളിടത്ത് ദൈവം വസിക്കില്ല. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പും വൈരാഗ്യവും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. നമ്മുടെ ഉള്ളിൽ വിശുദ്ധമാക്കാം. അങ്ങനെ വിശുദ്ധിയോടെ ഈ നോമ്പ് ആചരിച്ച് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് പരിശ്രമിക്കാം. ഈ നോമ്പ് അതിൻ്റെ പരിപൂർണതയിലെത്തുമ്പോൾ നമ്മുടെ ഹൃദയം മുഴുവൻ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയുന്നതായി മാറാം. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് നമുക്ക് ദൈവത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ, ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് നിറയാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയോടുള്ള സ്നേഹം നമ്മൾ എങ്ങനെയാണ് പ്രകടിപ്പിക്കുക? ഒരു വിശുദ്ധ ഈശോയുടെ പ്രകാരം ചോദിച്ചു, ഈശോയെ, നിന്നെ ഞാൻ സ്നേഹിക്കാൻ എന്തു ചെയ്യണം? ഈശോ പറഞ്ഞു, എന്നെ സ്നേഹിക്കണമെന്ന് നിനക്ക് തോന്നുമ്പോഴൊക്കെ നീ ദേവാലയത്തിലേക്ക് കടന്നു വരിക, വിശുദ്ധ കുർബാനയിൽ എന്നെ സ്വീകരിക്കുക. വിശുദ്ധ ഫൗസ്റ്റീനയോടാണ് ഈശോ ഇപ്രകാരം അരുളി ചെയ്തത്. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് ദൈവത്തോടുള്ള അടുപ്പം നമ്മൾ വർദ്ധിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണല്ലോ. ദൈവത്തോടുള്ള അടുപ്പം വർദ്ധിപ്പിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം വിശുദ്ധ കുർബാനയോടുള്ള നമ്മുടെ അടുപ്പം വർദ്ധിപ്പിക്കണം. വിശുദ്ധ കുർബാനയിൽ അനുദിനം സജീവമായി പങ്കുചേരുവാൻ, വിശുദ്ധ കുർബാനയിൽ താല്പര്യത്തോടെ പങ്കുകൊള്ളുവാൻ, വിശുദ്ധ കുർബാനയിൽ വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി സംബന്ധിക്കുവാൻ നോമ്പുകാലത്ത് നമുക്ക് തീരുമാനമെടുക്കാം. ഈ 50 ദിവസം വിശുദ്ധ കുർബാനയിലൂടെ എൻ്റെ ദൈവത്തോട് അടുക്കുവാൻ ഈശോ അരുളി ചെയ്തതുപോലെ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഇത് പരസ്പരം ഉൾച്ചേർന്നിരിക്കുന്നൊരടുപ്പമാണ്. ഇത് വിശുദ്ധ കുർബാനയിലൂടെയാണ് നമുക്ക് ലഭിക്കുക. ഈ നോമ്പുകാലത്ത് ഈശോയോടൊന്നായിട്ടിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഈശോയോടൊന്നു ചേർന്ന് ഈശോയുടെ അടുത്തടുത്തടുത്ത് അങ്ങനെ ജീവിക്കുവാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രമിക്കാം. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അവസരമാണ് നോമ്പുകാലം, ദൈവത്തോട് അടുക്കുവാനുള്ള അവസരം. ഈ കാലഘട്ടത്തിൽ ദൈവത്തോട് അടുത്ത് ജീവിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞ് ആ സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിച്ച് നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കുവാൻ, നോമ്പുകാലം അർത്ഥപൂർണമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ.